Thrissur Puthukkad നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് FIR. അമ്മ അനീഷയാണ് രണ്ട് കുഞ്ഞുങ്ങളെയും കൊലപ്പെടുന്നത്. അനീഷ, ആൺ സുഹൃത്ത് ഭവിൻ എന്നിവരെ പോലീസ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അനീഷ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പും നടത്തി.
അമ്മ എന്നൊന്നും എന്റെ പൊന്നു സാറേ വിളിപ്പിക്കല്ലേ, ദയവ് ചെയ്ത് വിളിക്കല്ലേ. അമ്മ എന്ന വാക്കിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്. ആ ഒരു അർത്ഥത്തെയൊക്കെ തള്ളിക്കളഞ്ഞ ഈ ഒരു പെണ്ണിനൊക്കെ അമ്മ എന്നൊന്നും പറയില്ലേ. ഇപ്പൊ കെട്ടിപ്പിടിച്ച് കാര്യം നിങ്ങൾ കണ്ടല്ലോ. നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും തെറ്റ് ചെയ്യാത്ത ഒരാളെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ അവിടെ കിടന്ന് കരയാണെന്ന്, അല്ലെങ്കിൽ സ്വന്തം മക്കളെ ആരോ കട്ടുകൊണ്ടുപോയപ്പോൾ ആരോ കൊണ്ടുപോയിട്ട് തീർത്തപ്പോൾ കരയുന്ന അമ്മയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. 2020 ഫേസ്ബുക്ക് വഴി ഈ ഒരു ഭവിൻ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഇവർ പരിചയപ്പെടുന്നു. അധികം ആവാതെ തന്നെ അവരുടെ ബന്ധം അങ്ങ് മറ്റേത്തെ ബന്ധത്തിലേക്ക് പോവുകയാണ്. അവരെ ശാരീരികമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നു. 2021 തന്നെ പണി പറ്റിക്കുകയാണ്, പ്രസവിക്കുകയാണ്. പ്രസവിച്ച ഉടനെ തന്നെ അവരെന്ത് ചെയ്തു? കുഞ്ഞിനെ അങ്ങ് തീർത്തു. തീർത്തിട്ട് ഒരു കുഴി വെട്ടി അങ്ങ് മൂടി. ഇതിലേറ്റവും ക്യൂരിയോസിറ്റി എന്നൊക്കെ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അനീഷ പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ളത് വീട്ടുകാർക്ക് അറിയില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ അയൽവാസികളുമായിട്ട് ഈ ഫാമിലിക്ക് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഒരാളായിട്ട് മിണ്ടാറില്ല. ആ വീട്ടിലെ അമ്മ, അനുജൻ, പിന്നെ അനീഷ, ഇവർ മൂന്നാളുള്ളത്. അങ്ങനെ ആ ഒരു ബന്ധം മൂർച്ഛിച്ച് പിന്നെയും രതിമൂർച്ചയിലേക്ക് കടന്ന് 2024 വീണ്ടും ഒരു പ്രസവം. അതും വീട്ടുകാരറിഞ്ഞില്ല. അതിനിടയിൽ ഈ ഒരു പ്രേമമൊക്കെ വീട്ടുകാരറിഞ്ഞിട്ട് അതിനെതിരെ സംസാരിച്ചപ്പോ മമ്മി പറഞ്ഞത്രേ, മോളെ അതൊന്നും ശരിയാവില്ല, ഒഴിവാക്കുക എന്നുള്ളത്. ആ ഒരു സ്ത്രീയുടെ വാക്ക് പോലും കേൾക്കാതെ ഇവർ വീണ്ടും അത് തുടർന്നു. കാരണം തുടരാതിരിക്കാൻ കഴിയില്ല, കാരണം ഇടക്കും തലക്കും ഇങ്ങനെ ഓരോന്ന് സംഭവിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. അങ്ങനെ ആ ഒരു കുഞ്ഞിന്റെ ആ ഒരു ജഡമുണ്ടല്ലോ, ഇവൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്ത് ഇവൻ അവിടെ മറവ് ചെയ്ത് ആ ഒരു അസ്ഥിയും കാര്യങ്ങളൊക്കെ അവൻ സൂക്ഷിച്ചു. ഈ പെൺകുട്ടിയോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അസ്ഥിയും കാര്യങ്ങളൊക്കെ ഒരു പൂജയും കാര്യങ്ങൾക്കും അല്ലെങ്കിൽ മറ്റേ കർമ്മം ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞിട്ടാ വാങ്ങി വെച്ചത്. പക്ഷെ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഇവനെ പ്രേമിക്കുന്ന അതേ സമയത്ത് തന്നെ മറ്റൊരു പ്രേമം ഉണ്ടായിരുന്നു എന്നുള്ളതാ. അതെങ്ങനെ ഇവന് മനസ്സിലാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനോടൊരു മൊബൈൽ ഫോൺ വാങ്ങി തരാൻ വേണ്ടി ഇവൾ ആവശ്യപ്പെട്ടു. അപ്പൊ ഇവന്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ അവളോട് പറഞ്ഞു, എന്റെ പൊന്നു മോളെ 5ന്റെ കായില്ലടീന്ന്. അത് കേട്ടപ്പോ അവള് തിരിച്ചു പറയാത്രേ, ആ അല്ലെങ്കിൽ വേണ്ടടാ എന്നുള്ളത്. ഇവന് സന്തോഷമായി, ആവും ഇനി മൊബൈൽ ഫോണൊന്നും വാങ്ങിക്കൊടുക്കണ്ടല്ലോ, ഇടക്കും തലക്കും പോയിട്ട് രണ്ട് അത് ചെയ്താൽ മതിയല്ലോ എന്നുള്ളത് നിൽക്കുമ്പോൾ അവളുടെ കയ്യിൽ കണ്ട രണ്ടാമത് മൊബൈൽ അവന് സംശയം ഉണർത്തി. അയ്യവ അടിപൊളി, ഇത് തന്നെ സമയം, ഇവള് വേറൊരാളുമായിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. നേരെ അസ്ഥിയും ഇതൊക്കെ പെറുക്കിക്കൊണ്ടേ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യം പറയുന്നു. അതാണ് ഈ ഒരു കേസിന് ആസ്പദമായിട്ടുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ ഈ പോലീസുകാർ ഇത് അറിയുന്നതും നമ്മളിത് അറിയുന്നതും അങ്ങനെയാണ്. ഫേസ്ബുക്കാണ് വില്ലേ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമാണ് വില്ലേ. 2020 എന്നൊക്കെ പറയുമ്പോൾ ഫേസ്ബുക്ക് തന്നെ, ഇപ്പൊ ഇൻസ്റ്റഗ്രാമാണ്. ഇത് കാണുന്ന പല ആളുകളും പറയും, ഓ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ എന്ത് അപകടമാണല്ലേ എന്നുള്ളത്. നിങ്ങൾ നിങ്ങളെ മക്കളെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങി വെച്ചിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടുണ്ടാ? ഉണ്ടാവൂലല്ലോ. നമുക്ക് ഈ വാർത്ത കാണാം.
2021-ലും 24-ലുമാണ് കൊലപാതകങ്ങൾ നടത്തിയത്. കുഞ്ഞുങ്ങളുടെ അസ്ഥി അനീഷ ഭവിന് കൈമാറുകയായിരുന്നു. അനീഷ വീടിന് പിറകിൽ കുഴിയെടുക്കുന്ന കണ്ടെന്ന് അയൽവാസി പറഞ്ഞു.
ഓക്കെ, ഈ ഭവിന് ഒരു ബുദ്ധിമാനായിട്ടുള്ള ഒരു നായി മോനാണ്. കാരണം അവൻ ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ നിന്നു എന്നുള്ളതാ. രണ്ട് കുഞ്ഞുങ്ങളെ തീർക്കാൻ അവൻ തന്നെയാണ് പ്ലാൻ ചെയ്ത് കൂടെ നിന്നിട്ടുള്ളത്. എന്നിട്ടോ അസ്ഥി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇവളെന്തെങ്കിലും പണി തരികയാണെങ്കിൽ അത് വെച്ച് അവന് പണി കൊടുക്കുക എന്ന് മാത്രം ചിന്തിച്ചിട്ടുള്ളൂ. രണ്ട് ജീവനെ എടുത്തതിന് അവന് യാതൊരു കൂസലും ഇല്ല. അത് ഇവൻ പോലീസ് സ്റ്റേഷനിൽ ഇവനെ കൊണ്ടുപോകുന്ന വീഡിയോസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
യുവാവും യുവതിയും തമ്മിലുണ്ടായ അസ്വാരസ്യങ്ങളെ തുടർന്നാണ് നാടിനെ നടുക്കിയ ക്രൂരത പുറം ലോകമറിഞ്ഞത്. പുലർച്ചെ 2 മണിക്ക് അസ്ഥിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയാണ് നവജാത ശിശുക്കളെ കുഴിച്ചുമൂടിയതായി ഭവിന്റെ വെളിപ്പെടുത്തൽ. മരിച്ച 2 കുട്ടികളുടെയും അസ്ഥിയെടുത്ത് സൂക്ഷിച്ചതായും ഭവിൻ മൊഴി നൽകി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ അനീഷയെ കൂടി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ അസ്ഥികൾ കുട്ടികളുടേതാണെന്ന് കണ്ടെത്തി. കർമ്മം ചെയ്യണമെന്ന് ഭവിൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അസ്ഥി കൈമാറിയതെന്ന് യുവതി പോലീസിനോട് പറഞ്ഞു. അനീഷ ഒഴിവാക്കിയാൽ അസ്ഥി കാണിച്ച് കുടുംബത്തെ ഭീഷണിപ്പെടുത്താമെന്ന് കരുതിയാണ് അവ സൂക്ഷിച്ചതെന്നാണ് ഭവിൻ പോലീസിനോട് വെളിപ്പെടുത്തിയത്.
ആ മുഖമൊക്കെ ബ്ലറാക്കിയിട്ട് ചാനലിൽ വീഡിയോ കാണിക്കാൻ നിങ്ങൾക്ക് ഒരു ലജ്ജയും ഒരു ഉളുപ്പില്ല എന്നൊക്കെ ചോദിക്കാനുള്ളത്. കാരണം അത്രയ്ക്ക് വലിയൊരു വൃത്തികേടാണ് ആ ഒരു അനീഷ എന്ന സ്ത്രീ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈ അനീഷയുടെ വീട്ടില് അമ്മയും അനുജനുണ്ട്. ഇവരാരും ഇതറിഞ്ഞില്ല എന്ന് കേൾക്കുമ്പോൾ സത്യം പറയട്ടെ, അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഒരു പ്രഗ്നന്റ് ആയ സ്ത്രീയുടെ വയറൊക്കെ അത്യാവശ്യം വലുതായിരിക്കും. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു പെൺകുട്ടിയെ പുറം ലോകത്താരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ വീട്ടിലുള്ള ആ ഒരു കാർന്നോര് മരിച്ചപ്പോ അന്ന് മാത്രമാണ് ഇവരൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇവർ ഭയങ്കര നിഗൂഢമായ രീതിയിൽ ജീവിക്കുന്നവരാ. രാവിലെ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു, രാത്രി വരുന്നു, ആരുമായിട്ടൊരു ബന്ധവുമില്ല, അയൽവാസിയോട് പോലും മിണ്ടാറ് പോലും ഇല്ല. അപ്പൊ അതൊക്കെ കൂട്ടിവെച്ച് വായിക്കുമ്പോ നിഗൂഢതകളുടെ അങ്ങേയറ്റ. ഇതിലിപ്പോ ആഭിചാരം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പല കമന്റും കാണുന്നുണ്ട്. നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു അത്തരം കാര്യങ്ങൾ കൂടി. ഇപ്പൊ ഇവന്റെ കയ്യിൽ നിന്ന് ഇവള് നഷ്ടപ്പെട്ടു പോകുന്നുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇവൻ ഈ കാര്യം പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇവന്റെ കൂടെ തന്നെ ഇവള് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് തന്നെ തുടരും. കാരണം എന്താ വെച്ചാൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇവനോട് താല്പര്യമില്ല എന്ന് വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. അതുകൊണ്ടാണ് ഇവർ ഒളിഞ്ഞും പാത്തൊക്കെ ഈ ഒളിയമ്പുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതിലാണ് ഇപ്പൊ ഇങ്ങനെ രണ്ട് സംഭവം ഉണ്ടായിട്ടുള്ളത്. കൊള്ളാം, അവന്റെ ബുദ്ധിയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പോലീസുകാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ തന്നെ മരിച്ചെന്നും രഹസ്യമായി വീട്ടുവളപ്പിൽ മൃതദേഹം കുഴിച്ചിട്ടെന്നും യുവതി മൊഴി നൽകി. രണ്ടാമത്തെ പ്രസവശേഷം കുഞ്ഞിന്റെ മൃതദേഹം സ്കൂട്ടറിൽ അനീഷ ഭവിന്റെ വീട്ടിലെത്തിക്കുകയായിരുന്നു. രണ്ടാമത്തെ കുട്ടിയുടേത് കൊലപാതകമെന്ന് Thrissur റൂറൽ SP പറഞ്ഞു.
സ്വന്തം ബൈക്കിന്റെ മുകളിൽ ആ കുഞ്ഞിന്റെ ജഡം ശ്വാസം മുട്ടിച്ചിട്ടാ കൊന്നിട്ടുള്ളത്. കുഞ്ഞ് കരഞ്ഞത്രേ. കുഞ്ഞ് നന്നായി കരഞ്ഞപ്പോ കുഞ്ഞിന്റെ മുഖത്ത് തലയിണ വെച്ച്, ഞാൻ അത് പറയാൻ പോലും വയ്യടോ. ഈ ജനിച്ച സമയത്തുള്ള കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിലേക്ക് ഓർമ്മ വരിക. അത്ര ഓമനത്തുള്ള ആ പിഞ്ചു കുഞ്ഞിനെ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് വല്ല കോണ്ടോ മറ്റോ ഉപയോഗിച്ചിട്ട് ചെയ്തുകൂടെ ഇമ്മാതിരി പരിപാടിയൊക്കെ? എന്തിനാ വെറുതെ?
അത് നമുക്ക് വിവരിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളത് അല്ലേ? നമുക്ക് ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ശരിക്കും നമ്മളങ്ങ് തരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഞാൻ പറയുന്നത് നമ്മുടെ മക്കളുടെ സോഷ്യൽ മീഡിയ യൂസിങ് ഒക്കെ നമ്മൾ മോണിറ്റർ ചെയ്യണം. ഇങ്ങനെയുള്ള ഓരോ അബദ്ധങ്ങളിൽ പോയി പെടുമ്പോൾ നമ്മൾ വാർത്തകൾ കേൾക്കുന്നതാ, ഇഷ്ടം പോലെ കേൾക്കുന്നതാ. ഇപ്പൊ ഇവരുടെ ഏജൊക്കെ വലിയ ഏജാണ്, പക്ഷെ ഇതിലും താഴെ ഏജ് പ്രായം കുറഞ്ഞ ഒരുപാട് കുട്ടികൾ ഇത്തരം വൃത്തികെട്ട പരിപാടിയിലേക്ക് പോകുന്നതും പലതും നമ്മൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ ഒരു ഇടപെടലുകൾ നടത്തണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് അവരുടെ മൊബൈൽ ഫോണുകൾ പരിശോധിക്കാൻ അവകാശം ഇല്ല എന്നുണ്ടെങ്കിൽ ആ മൊബൈൽ ഫോണുകൾ പോലും വാങ്ങിക്കൊടുക്കാതിരിക്കുക നല്ലതെന്നുള്ളതാണ്. നമ്മളെ മക്കള് നല്ല രീതിയിൽ പോകണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ചില അപകടങ്ങളിലേക്ക് പോയി വീണ് നാളെ മറ്റുള്ള ആളുകൾ വാർത്തയിലൂടെ അത് കാണുമ്പോൾ, എന്നെ പോലെയുള്ള ആളുകൾ റിയാക്ഷൻ വീഡിയോയിലൂടെ അത് പുറം ലോകത്തേക്ക് എത്തിക്കുമ്പോൾ ആ ഫാമിലി എത്രത്തോളം വിഷമിക്കും. അപ്പൊ അതാണ്, അതിനൊരു പരിഹാരം നമ്മളെല്ലാവരും കാണണം. ഇനി ഈ ഒരു വിഷയത്തിൽ അയൽവാസിയായിട്ടുള്ള ആ ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു കുഞ്ഞിനൊരു ബക്കറ്റിലാക്കി കൊണ്ടുവന്നത് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
അത് ഞാൻ അവിടെ കുഴി കുത്തുന്ന കേട്ടപ്പോ കോഴികൾ കൊക്കണ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വല കെട്ടിയിട്ടുണ്ട്, അപ്പൊ വല്ല പാമ്പുകളുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് തീറ്റയും കൊണ്ട് അങ്ങോട്ട് പോയി.
ആ ആ, അവിടെ കോഴികളുണ്ട്. ആ. ആ.
അപ്പൊ ഇവള് കുഴി കുത്തിയിട്ടിട്ട് അങ്ങോട്ട് കയറിപ്പോയി.
ആ.
ഒരു ബക്കറ്റിൽ ഒരു സാധനം കൊണ്ടുവരുന്ന, ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ടായി.
ആ.
അപ്പോ ഞാനവിടെ നിൽക്കുന്ന കണ്ടപ്പോ ഇവള് ഈ കുഴി മൂടി കഴിഞ്ഞിട്ട് അവള് ബക്കറ്റും കൈക്കോട്ടും കൊണ്ട് അവരെ വീടിന്റെ തെക്കേ പുറത്തേക്ക് പോയി.
നമ്മളൊരു എലിയൊക്കെ ചത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴിച്ചിടുന്ന ലാഘവത്തോട് കൂടിയിട്ട് അനീഷ എന്ന സ്ത്രീ ആദ്യ കുഞ്ഞിനെ പ്രസവിച്ച സമയത്ത് അത് ചെയ്തു, അയൽവാസി കണ്ടു എന്നുള്ളതാ. അയൽവാസി ഇത് എന്താ സംഭവിക്കുന്ന അറിയില്ലല്ലോ. പക്ഷെ ഇത് പോലീസുകാരോട് ഇപ്പൊ ഈ ഒരു വിഷയം വന്നപ്പോ അവർ തുറന്നു പറയാ, അങ്ങനെ അതേ സ്ഥലത്ത് കുഴി വെട്ടിയപ്പോ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തെളിവുകളും കിട്ടി എന്നുള്ളതാണ്. വല്ല പൂച്ച എലിയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴിച്ചിടും. ആ ലാഘവമുള്ളൂ ആ സ്ത്രീക്കെങ്കിലും ഒന്ന് ആലോചിച്ച് അവരുടെ മനോഭാവം എത്രത്തോളം ഉണ്ട്. എന്നിട്ടാണ് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നത്. അടിപൊളി നാടക നടിയും കൂടി കേട്ടോ.
ആദ്യമൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ മരിച്ചതിന് ശേഷം ഒരാളോടും മിണ്ട, അച്ഛനെ അമ്മയോ മോനോ മോളോ ഒരാളോടും മിണ്ടൂല. ജോലി കഴിയുക വരിക, അല്ലെങ്കിൽ ആ വീടടച്ചിട്ട് ഉണ്ടെങ്കിൽ തന്നെ രണ്ട് വീടും കൊട്ടി അടച്ച് ജനലുകളൊക്കെ അടച്ചിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കുക. കുഴിച്ചിട്ടത് എവിടെയെന്ന് അറിയില്ല. ഒരു ബക്കറ്റും കൊണ്ട് ഞാൻ കോഴിക്കൂടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ കോഴികൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ അതിക്ക് മുന്നാണ് ഇവള് കുഴി കുത്തുന്ന കണ്ട, മഴയുണ്ടായിരുന്നു. ഇവള് കുത്തി കഴിഞ്ഞ് അടുക്കള അങ്ങോട്ട് കയറി പോണ കണ്ടു. ബക്കറ്റിൽ എന്താണ് ഏതാന്ന് എനിക്കറിയില്ല.
ഈ കാര്യത്തില് അവരെ വീട്ടുകാരെയും കൂടി ഒന്ന് ചോദ്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ 2 പ്രസവം വീട്ടിന്റെ അകത്ത് നടത്തി വീട്ടുകാരറിഞ്ഞില്ല. പ്രഗ്നന്റ് ആയ സ്ത്രീയുടെ വയറ് കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാവും. അമ്മയ്ക്കതറിയില്ല, അനുജനതറിയില്ല. എന്നിട്ട് ആരും കാണാതെ ഇതൊക്കെ ചെയ്തു എങ്കിൽ നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. അത് വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യമല്ല.
പിന്നെ ഈ ഒരു സ്ത്രീക്ക് ഒരു അവിഹിതം വേറെ ഒന്നും ഉണ്ടായിരുന്നു എന്നാണ് അവൻ കണ്ടെത്തിയത്. ഇനി ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്കറിയില്ല. കാരണം ഒരു മൊബൈൽ ഫോൺ വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങിക്കൊടുത്തില്ല. അവൾ വേണ്ടാന്ന് പറയുന്നു. പിന്നെ അവളുടെ കയ്യിൽ 2 മൊബൈൽ ഫോൺ വരുന്നു. പല രീതിയിലുള്ള നിഗൂഢതകളുണ്ട്. നാട്ടുകാരുമായിട്ടൊരു ബന്ധവും ഇല്ല എന്നുള്ളൊരു കാര്യവും നിഗൂഢത നിറഞ്ഞ കാര്യം തന്നെയാണ്. തൊട്ട അയൽവാസിയോട് പോലും മിണ്ടാറില്ല അത്രേ. അടിപൊളിയാണല്ലേ? എന്തായാലും ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോ ആ സ്ത്രീകളുടെ മുഖം കാണിക്കാതിരിക്കണത് ശരിയല്ല. എല്ലാവരും കാണട്ടെ. ഇനിയും ഒരു നാളെ ഈ ഒരു ജാമ്യം കിട്ടി അങ്ങനെ എന്തെങ്കിലും ഈ നാട്ടിൽ ഇറങ്ങി നടക്കുമല്ലോ. അങ്ങനെ ഇറങ്ങി നടക്കുന്ന സമയത്ത് വീണ്ടും ഏതെങ്കിലും ഒരാളുമായിട്ട് ഇത്തരം ബന്ധങ്ങളൊക്കെ പുലർത്തി അതിലും ഇത്തരം രീതിയിൽ വല്ലതും ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരിതേ രീതിയിൽ അതിനെ തീർക്കില്ലേ? ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഈ വീഡിയോയിൽ ഞാൻ ഉടനീളം പറഞ്ഞൊരു കാര്യമാണ് ഈ മൊബൈൽ ഫോൺ മോണിറ്ററിങ്, അത് വീട്ടുകാർ ചെയ്യാന്നുള്ളത്. പിന്നെ ഈ സ്കൂളിൽ നിന്നുള്ള ഒരു പാഠ്യപദ്ധതിയിൽ നിന്നും ഈ വാട്സപ്പ് മാറ്റിയെടുത്ത പരിപാടി ഒന്ന് അവസാനിപ്പിക്കണേ. കാര്യമായിട്ട് ഞാൻ പറയുന്നത്, നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിച്ചു വന്ന ആളുകളല്ലേ, നമുക്കൊക്കെ ഹോംവർക്കൊക്കെ സ്കൂളിൽ നിന്ന് തരുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ രാത്രി 10 മണിക്കും 12 മണിക്കൊക്കെ മെസ്സേജ് അയച്ചിട്ട് കുട്ടികളെ കൊണ്ട് ഇതാ ഇത് ചെയ്യിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുന്ന ആ വൃത്തികെട്ട വിദ്യാഭ്യാസ സമ്പ്രദായം വി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇവിടെ രാത്രിയൊക്കെ ഗ്രൂപ്പുകളാ, ആ ഗ്രൂപ്പുകളിലാണ് ഇത്രയും കാര്യങ്ങൾ വരുന്നത്. ടീച്ചർ അയക്ക രാത്രി 7 മണി 8 മണി 9 മണിക്കൊക്കെ. ആ പരിപാടിയൊക്കെ അവസാനിപ്പിക്കണം. കാരണം ഈ ഒരൊറ്റ പേരും പറഞ്ഞുകൊണ്ടാണ് കുട്ടികളുടെ കയ്യിൽ, പ്രായപൂർത്തിയാവാത്ത കുട്ടികളുടെ കയ്യിലൊക്കെ മൊബൈൽ ഫോണുകൾ വലിയ സുലഭമായിട്ട് വന്നിട്ടുള്ളത്. എന്നിട്ടും ഡയലോഗ് അടിക്കൊരു കുറവുമില്ല. കുട്ടികൾ സ്കൂളിൽ ഡാൻസ് കളിക്കുന്നു, അത് അവർ വീഡിയോ എടുത്തിട്ട് പ്രചരിപ്പിക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ. അതേപോലെ തന്നെ മൊബൈൽ ഫോണുകൾ കയ്യിലുള്ള കുട്ടികളൊക്കെ തന്നെയാണ് പല രീതിയിലുള്ള അപകടങ്ങളിൽ പോയി പെടുന്നത്, ഇങ്ങനെയുള്ള മറ്റിടത്ത പരിപാടികളിലൊക്കെ പോയി പെടുന്നത്. ഇത് ഞാൻ പൊതുവൽക്കരിച്ചുകൊണ്ട് എല്ലാവരും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. ചില ആളുകളുണ്ട്. ഇതെന്തുകൊണ്ട് വന്നു? കൊറോണയ്ക്ക് ശേഷം മൊബൈൽ ഫോണുകളുടെ എണ്ണം കൂടി, കുട്ടികളുടെ കയ്യിലാണ് എണ്ണം കൂടുതലുള്ളത്. ആ ഒരു പാഠ്യ പദ്ധതിയിൽ നിന്ന് വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിക്ക് ഉളുപ്പുണ്ടെങ്കിൽ, കുട്ടികളോട് സ്നേഹം ഉണ്ടെങ്കിൽ, രക്ഷിതാക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ, വരും തലമുറയോട് സ്നേഹം ഉണ്ടെങ്കിൽ, ദയവ് ചെയ്ത് സ്കൂളിലെ ടീച്ചേഴ്സിനോട് ദയവ് ചെയ്ത് ആ പരിപാടി അവസാനിപ്പിക്കാൻ പറയണം. സ്കൂളിൽ പഠിപ്പിക്കുന്നത് സ്കൂളിൽ, വീട്ടിൽ ഹോംവർക്ക് ചെയ്യാൻ സ്കൂളിൽ നിന്ന് കൊടുക്കുക. അല്ലാതെ രാത്രി ഒന്നും വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് ഈ പരിപാടി ചെയ്യുന്ന പരിപാടി അവസാനിപ്പിക്കുക. അത് മാത്രമാണ് ഈ കാര്യത്തിൽ ഒരു പരിഹാരമുള്ളൂ. സൂംബ ഡാൻസ് നല്ലതാണ്, ലഹരി വിമുക്തമായിട്ടുള്ള ഒരു ഭാരതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ അത് നല്ലത് തന്നെ. അതിനേക്കാൾ ഏറ്റവും വലിയൊരു കാര്യം ഇതാണ്, ഈ മൊബൈൽ ഫോണിലുള്ള പാഠ്യ പദ്ധതിയുടെ പരിപാടി അവസാനിപ്പിച്ചിട്ട് സ്കൂളിൽ നിന്ന് കൊടുത്തോളൂ. എന്തിനാ വെറുതെ രാത്രി 10 മണിക്കും 11 മണിക്കൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് കുട്ടികൾക്ക് ആ ഇതിലാണ് ഇനിയൊക്കെ വരിക, കുട്ടികൾക്കൊക്കെ മൊബൈൽ ഫോൺ വേണമെന്നുള്ള ആ ഒരു വൃത്തികെട്ട ആ ഒരു പ്രവണത അവസാനിപ്പിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കും, അതൊന്നും കേട്ട് നമ്മൾ ഞെട്ടില്ല എന്ന കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ലൈക്കും അടിച്ചൊരു കമന്റും ഇടുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതിലേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.